നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പ്രാദേശിക കാർഷിക വിപണന കേന്ദ്രങ്ങൾക്ക് ധനസഹായം വിതരണം ചെയ്ത് muvattupuzha block panchayat. Block panchayat president KG Radhakrishnan ധനസഹായ വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് പ്രാദേശിക കാർഷിക വിപണന കേന്ദ്രങ്ങൾക്ക് നൽകുന്ന ധനസഹായ വിതരണത്തിന്റെ ഉദ്ഘാടനം നടത്തി. 2023-24 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 2.4 ലക്ഷം രൂപയാണ് ധനസഹായമായി വിതരണം ചെയ്തത്. കാർഷിക കർമ്മസേനകൾക്ക് അഗ്രോ സർവീസ് സെന്ററുകൾ, ഇക്കോ ഷോപ്പുകൾ, കാർഷിക സഹകരണ സംഘങ്ങൾ തുടങ്ങിയവ നടത്തുന്ന വിപണന കേന്ദ്രങ്ങൾക്കാണ് ധനസഹായം നൽകിയത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് KG Radhakrishnan ധനസഹായ വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കർഷകരുടെ ഉന്നമനമാണ് ഇത്തരത്തിലുള്ള മാർക്കറ്റുകളുടെയും അതുപോലുള്ള പ്രവർത്തനങ്ങളുടെയും ഒക്കെ കാതലായ കാര്യം എന്നുള്ളത് കൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള ശ്രമം ഉണ്ടാകും. അതുപോലെ ഈ ഫാം ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ ശ്രമം നമ്മുടെ സാഹചര്യത്തിൽ എന്താണ് അതിൻ്റെ ഒരു സാധ്യത എന്ന് പഠിക്കാൻ, കൂടുതൽ ഉപോൽപ്പന്നങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സാങ്കേതിക വിദ്യ ഉൾപ്പെടെ നമുക്ക് ലഭ്യമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമം കൂടി നമുക്ക് ആരംഭിക്കേണ്ടതുണ്ട്. ബ്ലോക്ക് പഞ്ചായത്തിന്റെ കോമ്പൗണ്ടിൽ തന്നെ നമ്മളൊരു ബ്ലോക്ക് ഇൻഫർമേഷൻ സെന്റർ, ഒരു പിന്നെ ഫെസിലിറ്റേഷൻ സെന്റർ കൂടി ആരംഭിക്കുകയാണ്. അപ്പൊ അതിലേക്കായിട്ട് ഇപ്പോൾ ഒരു 2 ലക്ഷം രൂപ സംസ്ഥാന സർക്കാർ നമുക്ക് അനുവദിച്ച് തന്നിട്ടുണ്ട് ഒരു ബ്ലോക്ക് ഇൻഫർമേഷൻ സെന്ററിന് വേണ്ടി. അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുക. അതോടൊപ്പം ഫെസിലിറ്റേഷൻ സെന്റർ തുടങ്ങുന്നതിന് വേണ്ടി അടുത്ത വർഷം നമ്മൾ 3 ലക്ഷം രൂപ കൂടി അതിന് മാറ്റി വെച്ചിട്ടുണ്ട്. അതുകൂടാതെ അവിടെ ഒരു നാട്ടറിവ് മ്യൂസിയം കൂടി സജ്ജമാക്കണമെന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
കെട്ടിട നിർമ്മാണം ഒഴികെയുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കൽ, കെട്ടിട വാടക, വെള്ളക്കരം, വൈദ്യുതി charge, computerised accounting and billing സംവിധാനം, ശീതീകരണ സംഭരണ സംവിധാനം എന്നിവയ്ക്കുള്ള ആകെ ചെലവിന്റെ 50% തുക വാർഷിക ധനസഹായമായാണ് ബ്ലോക്ക് പഞ്ചായത്ത് നൽകുന്നത്. Block panchayat standing committee chairman Bestin Chettur അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ Shivago Thomas, Riyas Khan, ADA VP Sudheesan, joint BDO TV Prashanth എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.